സയാൻ, നീ എത്രയൊക്കെയാണ് ഇപ്പോൾ എത്താൻ പോണത്?
ആർക്ക് ആർക്ക്.
എങ്ങനെയുണ്ട് സ്കൂൾ തുറക്കുന്നതിനെ കുറിച്ച് എന്താ എനിക്ക് പറയാനുള്ളത്? എന്താ വളരെ ഹാപ്പിയാണോ?
പെട്ടെന്ന് തുറക്കണ പോലെ, പെട്ടെന്ന് തുറക്കണ പോലെ.
പെട്ടെന്ന് തുറന്നിട്ടാണോ? എന്താണ് നിന്നെ സ്കൂളിലേക്ക് പോകാൻ ഇത്രയും ശക്തമായിട്ട് പ്രേരിപ്പിക്കുന്നത്? എന്താണ്?
ചങ്ങായിമാര്.
ചങ്ങായിമാർ. പഠിക്കുക എന്നുള്ളതോ?
പഠിക്കലുണ്ട്.
ആ, പഠിക്കുന്നത് ഭയങ്കര സന്തോഷമാണ് അല്ലേ?
ഉം.
നീ പഠിക്കുന്ന സമയം വേണ്ടാത്ത കാര്യങ്ങൾക്ക് ഉപയോഗിച്ചാൽ എന്തായിരിക്കും സംഭവിക്കുക? ഗെയിമൊക്കെ കളിക്കാൻ ഉപയോഗിച്ചാൽ എന്തായിരിക്കും സംഭവിക്കുക?
മറ്റേ ഇത് ഇതേ മൊബൈലിൽ ഇങ്ങനെ കളിച്ച് കളിച്ച് പിന്നെ ലാസ്റ്റ് പഠിക്കാതെ കഴിയൂല.
ഏ? പഠിക്കാതെ അവസാനം എൻ്റെ ഭാവി കൊളാവും.
ഉം.
അപ്പോൾ എൻ്റെ മുമ്പിൽ മൊബൈൽ കളിക്കേണ്ട ഒരു സാഹചര്യവും പഠിക്കേണ്ട സാഹചര്യവും വന്നാൽ നീ ഏത് സെലക്ട് ചെയ്യും?
പഠിക്കണ്ടേ.
പഠിക്കണം. പഠനം നീ നിനക്ക് വേണ്ടി പഠിക്കും, ഗെയിം നീ മറ്റാർക്കോ വേണ്ടി കളിക്കും. നീ ഒരാളെ അടിമയായി പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? നീ രാജാവായിട്ട് പ്രവർത്തിക്കാനല്ല ആഗ്രഹിക്കുന്നത്?
ഉം.
അപ്പോൾ തീർച്ചയായിട്ടും പരീക്ഷ സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ നീ ഏറ്റവും ഫോക്കസ് ചെയ്യേണ്ടത് എന്തിലായിരിക്കണം?
പഠിത്തത്തിൽ.
പഠിത്തത്തിലായിരിക്കണം. പഠിത്തത്തോടൊപ്പം കുറച്ച് കളിക്കണം. എന്ത് കളിക്കണം? മൊബൈലല്ല കളിക്കേണ്ടത്. എന്താ വ്യായാമം കിട്ടുന്ന രീതിയിൽ കളിക്കണം, ഒരു മണിക്കൂർ അല്ലേ?
മൊബൈലല്ല, പുറത്തായിക്കാണ്ട് ചങ്ങായിമാരൊപ്പം.
ആ, ഓക്കെ ഓക്കെ. അപ്പോൾ നീ എപ്പോഴും ശ്രദ്ധിക്കുക, നിങ്ങൾ സൂക്ഷ്മത വേണം. ഫോണ് തൊട്ട് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ അതിലേക്ക് അങ്ങ് പോയി പോകും, നിങ്ങളെ സമയം പോകും അല്ലേ? നിങ്ങളെ സമയം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ആകെ കുടുങ്ങിയില്ലേ?
ഉം. ഉം.
അപ്പോൾ ഇനി എന്ത് നിങ്ങൾ സമയം കറക്റ്റ് ഉപയോഗിക്കുക. ഈ വീട്ടിലും ഒരു ടൈം ടേബിൾ ഉണ്ടാവണം നിനക്ക്.
ഉം.
രാവിലെ നേരത്തെ എഴുന്നേൽക്കുക, ഉറക്കം നഷ്ടപ്പെടാനും പാടില്ല കേട്ടോ. എൻ്റെ ഉപ്പ എനിക്ക് ഫോൺ തന്നാൽ ഇനി വേണ്ടാന്ന് പറയൂലേ? നീ
എൻ്റെ ഉപ്പല്ല, അത് ഉപ്പപ്പയാണ്.
ഉപ്പപ്പ എനിക്ക് ഫോൺ തന്നാൽ ഇനി വേണ്ടാന്ന് പറയൂലേ? ഓക്കെ. അപ്പോൾ നല്ല സ്കൂള് നന്നായി പഠിച്ച് മിടുക്കനായി. നിൻ്റെ ലക്ഷ്യം എന്താണ്?
ഷെഫ്. ഷെഫ്.
ഷെഫാവാനാണ്. ഓഹോ, അതാണ് നീ ഇവിടെ ഭക്ഷണം. ഇവനൊരു ഷെഫാവാനാണ് ആഗ്രഹം, ഒരു ഹോട്ടൽ മാനേജ്മെൻ്റ് ഒക്കെ കഴിഞ്ഞിട്ടല്ലേ? അതെന്തുകൊണ്ടാണ് നീ ആഗ്രഹിക്കാൻ കാരണം എന്താണ്?
എനിക്കത് ഇഷ്ടമുണ്ടായിട്ട്.
ഇഷ്ടമാണ്. ഓക്കെ. പല ഭക്ഷണങ്ങൾ രുചിക്കാനാണോ ഇഷ്ടം അതോ ഉണ്ടാക്കാനോ?
ഉണ്ടാക്കാൻ.
ഓ, വീട്ടിൽ ഇപ്പപ്പ ഇവനിങ്ങളെ സഹായിക്കാറുണ്ടോ ഭക്ഷണം ഉണ്ടാക്കാൻ?
അങ്ങനെയല്ല, ന്യൂഡിൽസ്.
അപ്പൊ നിന്റെ ഇതാ ഇവന്റെ ചിപ്സൊക്കെ കുറിച്ച്, ചിപ്സിനെ കുറിച്ചൊരു അഭിപ്രായം പറഞ്ഞാൽ ഇവന് എന്താ ഒരു ചിപ്സ്, ആ ഈ ചിപ്സ് ഇഷ്ടപ്പെട്ടിട്ടാണ് ഇങ്ങോട്ട് വരുന്നത് അല്ലേ?
അത് നല്ല രസമുണ്ട്. ഉം.
ഇവനൊരു ഇതാവാനാണ്, നല്ലൊരു പാചകം ആവാനാണ് ഇഷ്ടം. വളരെ thank you. ഇതുപോലെ ജീവിതത്തിൽ വ്യക്തമായിട്ട് ലക്ഷ്യം ഉണ്ടാക്കി അതിലായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിന്റെ സ്കൂൾ ജീവിതം സൂപ്പറാവും. ഓക്കെ.